തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
വാർത്തകൾ തുടരുന്നു. കതിരൂർ അക്വറ്റിക് ക്ലബിന്റെ നേതൃത്വത്തിൽ 2024-25 വർഷത്തെ നീന്തൽ പരിശീലനത്തിന് തുടക്കമായി. ആറാം മൈലിലുള്ള കോട്ടയം ഗ്രാമപഞ്ചായത്ത് നീന്തൽ കുളത്തിലാണ് പരിശീലനം നടക്കുന്നത്.
നീന്തൽ പരിശീലനത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് അഫ്സൽ നിർവഹിച്ചു.
വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കുറേ വർഷങ്ങളായി നടത്തി വരികയാണ്. ഇവിടെ നേരത്തെ സ്വാഗതം പറയുമ്പോൾ ഋഷികേശേട്ടൻ സൂചിപ്പിച്ചു വെച്ചതുപോലെ ഏതാണ്ട് 5000-ത്തിലധികം ആളുകൾക്കാണ് നീന്തൽ പരിശീലനം നൽകിയിട്ടുള്ളത്. അതൊരു നിസാരമായ കാര്യമല്ല. നമ്മുടെ നാട്ടിൽ നീന്തൽ പഠിക്കണം എന്ന ഒരു ബോധത്തിലേക്ക് ജനങ്ങളെയാകെ എത്തിക്കുന്നതിന് വേണ്ടി ഇതുപോലുള്ള ക്ലബ്ബുകളുടെ പ്രവർത്തനം വളരെ വളരെ മാതൃകാപരമാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളെല്ലാം നീന്തൽ പഠിച്ചത് നമ്മളെ രക്ഷിതാക്കളുടെ സപ്പോർട്ട് കൂടി ആയിരുന്നില്ല. പല ഘട്ടത്തിലും രക്ഷിതാക്കൾ അറിയാതെ സുഹൃത്തുക്കളുടെ കൂടെ പല കുളത്തിലും പോയി കുറച്ച് കുറച്ച് പഠിക്കുന്ന നിലയാണ് ഉണ്ടായത്. കേവലമായി എൻ്റെ അനുഭവം മാത്രമല്ല, എൻ്റെ സമപ്രായക്കാരായ പലരുടെയും അനുഭവം അത് തന്നെയാണ്. നമ്മളെല്ലാം ചില കുളങ്ങളിൽ പോയി കുളിച്ച് വന്നാൽ വീട്ടിലറിയാതെ നിൽക്കുന്നതിന് വേണ്ടി പരമാവധി പരിശ്രമിക്കും. പക്ഷെ എങ്ങനെയെങ്കിലും ആരെങ്കിലും വീട്ടിൽ രക്ഷിതാക്കളടുത്ത് ഓൻ ഇന്ന കുളത്തിലുണ്ടായിരുന്നു എന്ന് എത്തിക്കുന്ന നിലയും ഉണ്ടാവാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത്
കോട്ടയം പഞ്ചായത്ത് മെമ്പർ വിപിൻ ചന്ദ് അധ്യക്ഷനായി. കോട്ടയം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ധർമ്മജ അനുമോദനം നടത്തി. പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് എം സുധാകരൻ മാസ്റ്റർ സംസാരിച്ചു. കതിരൂർ അക്വാറ്റിക് ക്ലബ് സെക്രട്ടറി PV Rishikesan സ്വാഗതവും കൺവീനർ KN Ratheesh Babu നന്ദിയും പറഞ്ഞു. പ്രഥമ ശുശ്രൂഷ പരിശീലനവും നീന്തൽ പരിശീലകർക്കുള്ള പരിശീലനവും ലഭിച്ച പരിശീലകരാണ് ശാസ്ത്രീയമായ രീതിയിൽ ഇവിടെ നീന്തൽ പഠിപ്പിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജലശയനം, കൈകാൽ കെട്ടി നീന്തൽ മുതലായ സാഹസിക പരിപാടികളുടെ പ്രദർശനവും നടന്നു.